തുർക്കിയിലെ റൈസിൽ വളരെ നിർണായകമായ ഒരു യോഗം നടക്കുകയാണ്. തുർക്കിയുടെ ഭരണകക്ഷി പാർട്ടിയുടെ ആ യോഗത്തിന് അധ്യക്ഷത വഹിച്ചത് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഖാനായിരുന്നു. ചരിത്രത്തിലില്ലാത്ത ഒരു നിർണായക പ്രഖ്യാപനവും മുന്നറിയിപ്പും ആ യോഗത്തിൽ അദ്ദേഹം നൽകുകയാണ് ഇസ്രായേലിന്. വേണ്ടി വന്നാൽ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറി ആക്രമിക്കാനും ഞങ്ങൾ മടിക്കില്ല എന്നുള്ളതായിരുന്നു തുർക്കി പ്രസിഡന്റിൻ്റെ ആ ഞെട്ടിക്കുന്ന പ്രഖ്യാപനം. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം യുദ്ധ നിരീക്ഷകരടക്കം വളരെ പ്രാധാന്യത്തോടു കൂടി ഗൗരവത്തോടു കൂടിയാണ് ആ പ്രസ്താവനയെ നോക്കിക്കണ്ടത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, തുർക്കി എന്ന് പറയുന്നത് ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്ന നാറ്റോ സഖ്യത്തിൽ ഉൾപ്പെട്ട പശ്ചിമേഷ്യൻ രാജ്യമാണ്. അതായത് അമേരിക്കയും മറ്റ് ബ്രിട്ടനും അടങ്ങുന്ന നാറ്റോ സഖ്യം ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്ന അതേ സമയത്താണ് ആ സഖ്യത്തിൽ ഉൾപ്പെട്ട തുർക്കി എന്ന രാജ്യത്തിൻ്റെ ഭരണാധികാരി ഞങ്ങൾ ഇസ്രായേലിനുള്ളിലേക്ക് കടന്നുകയറി ആക്രമിക്കുമെന്ന നാറ്റോയുടെ നിലപാടിന് കടകവിരുദ്ധമായ നിലപാട് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. ഇത് പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം അതീവ ഗുരുതരമാക്കുമെന്നും നിർണായകമായ പല മാറ്റങ്ങളും ആ യുദ്ധ അന്തരീക്ഷത്തിൽ ഉണ്ടാക്കുമെന്ന ഭീതി സജീവമാക്കുകയാണ്. കാരണം പണ്ട് ലിബിയയിലേക്ക് രണ്ടായിരത്തി ഇരുപതിൽ യു എൻ സൈന്യം ഇറങ്ങിയ സമയത്ത് അന്ന് തുർക്കി അതോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു ശക്തമായ ഇടപെടൽ അതിനകത്ത് നടത്തിയിരുന്നു. പണ്ട് അസർബൈജാന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു നീക്കമുണ്ടായപ്പോഴും മറ്റൊരു രാജ്യത്തേക്ക് തുർക്കി സൈന്യം കടന്നു കയറിയിട്ടുണ്ട്. അപ്പോൾ അത് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് തുർക്കി പ്രസിഡന്റ് ഇത്തരത്തിലൊരു നിർണായക വാദം ഒരു നിർണായകമായ ഘട്ടത്തിൽ പറയുന്നത്. ആ ഘട്ടം ഏതാണ്? അത് ഗസയിലേക്കും ലെബനനിലേക്കും ഇസ്രായേൽ യുദ്ധം കടുപ്പിക്കുന്ന ഘട്ടമാണ്. ഇസ്രായേലിലെ ഗൊലാൻ കുന്നുകളിലേക്ക്, സിറിയയിൽ നിന്ന് ഇസ്രായേൽ പണ്ട് പിടിച്ചെടുത്ത ഗൊലാൻ മലനിരകളിലേക്ക് ലെബനൻ നടത്തിയ ആക്രമണത്തിൽ, അല്ലെങ്കിൽ ഹിസ്ബുള്ള ലെബനനിൽ നിന്ന് നടത്തിയ ആക്രമണത്തിന്റെ ഫലമായി പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ മരിച്ചൊരു സംഭവമുണ്ടായിരുന്നു. അതിന് തിരിച്ചടിയെന്നോണം ഇസ്രായേൽ ശക്തമായി തന്നെ ലെബനനിലെ ഗ്രാമങ്ങൾ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് തിരിച്ചടി കൊടുക്കുമെന്ന് ഹിസ്ബുള്ള പറയുകയും ചെയ്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. ഇതേ ഘട്ടത്തിൽ ഒറ്റ മണിക്കൂറിൽ എഴുപത് പേരെ കൊന്നു തള്ളിക്കൊണ്ട് ഇസ്രായേൽ ഗസയിലും ശക്തമായ യുദ്ധം നടത്തുകയാണ്. പശ്ചിമേഷ്യ മുഴുവൻ വലിയ ഭീതിയിലാണ്. പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്, അറബ് രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു വശത്ത് റോമിൽ എത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കണമെന്ന നിലപാടിന്മേൽ യുദ്ധം ഒഴിവാക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്ന അതേ സമയത്താണ് ഈ പ്രശ്നങ്ങൾ അത്രയും ഉണ്ടാകുന്നത്. തുർക്കി ഇത്തരത്തിലൊരു വാക്ക് പറഞ്ഞത് ഒരു വെറും വാക്കല്ല എന്നതാണ് തുർക്കി പ്രസിഡന്റ് നൽകുന്ന സൂചന. അതായത് പലസ്തീനികൾക്ക് വേണ്ടി നമ്മൾ നിന്നില്ലെങ്കിൽ, ഇപ്പോൾ നിന്നില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് എന്നാണ് ഭരണകക്ഷി യോഗത്തിൽ തുർക്കി പ്രസിഡന്റ് ചോദിക്കുന്നത്.
അതായത് പലസ്തീനിലെ ഇസ്രായേലിൻ്റെ കടന്നുകയറ്റം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസ് പൂർണ്ണമായും ഇസ്രായേൽ ഒഴിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ, ഓരോരോ അഭയാർത്ഥി ക്യാമ്പുകളിലേക്കും മണിക്കൂറുകൾ കണക്ക് വ്യോമാക്രമണം നടത്തി എഴുപതും നൂറും പേരെ കൊന്നുതള്ളുന്നു എന്ന വാർത്ത പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും തുർക്കി ഇസ്രായേലിനെതിരെ നിൽക്കുന്ന അല്ലെങ്കിൽ പലസ്തീനോട് ആഭിമുഖ്യം കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യമാണ്. രാജ്യം ചെറുതാണെങ്കിലും ഈ അറബ് മേഖലയിലെ വിഷയങ്ങളിൽ, അതുപോലെ അറബ് യോഗങ്ങളിൽ, അറബ് മീറ്റിങ്ങുകളിലൊക്കെ, അറബ് രാജ്യങ്ങളുടെ മീറ്റിങ്ങുകളിലൊക്കെ നിർണായകമായ നിലപാടുകൾ പറയാറുള്ള, നിർണായകമായ ഇടപെടലുകൾ നടത്താറുള്ള ഒരു രാജ്യമാണ് ഈ തുർക്കി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തുർക്കിയുടെ ഈ ഇടപെടൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ നീക്കമെന്ന് പറയുന്നത് യുദ്ധത്തെ കൂടെ കൂടി സങ്കീർണമാക്കുകയാണ്, കുറെ കൂടി ഈ യുദ്ധത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. കാരണം തുർക്കിയൊക്കെ ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. ഇസ്രായേൽ പറയുന്നത് തുർക്കിയോട് പറയും, തുർക്കി പ്രസിഡന്റ് എർദോഖാനോട് പറയുന്നത് സദ്ദാം ഹുസൈനെ ഒന്ന് ഓർക്കണം, സദ്ദാം ഹുസൈന് സംഭവിച്ചത് തുർക്കി ഇടപെട്ടാൽ ഞങ്ങൾ സംഭവിപ്പിക്കുമെന്നാണ്. അപ്പോൾ തുർക്കി കൂടി ഈ യുദ്ധത്തിലേക്ക് വരുന്നൊരു സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ഒരു ആശങ്ക പശ്ചിമേഷ്യയിൽ ഉണ്ടാവുകയാണ്. ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ കൂടുതൽ കടുക്കുകയാണ്. ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമിക്കുമെന്ന് നിലയിൽ തുർക്കി പറയുമ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ സമാനമായ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിക്കും, അല്ലെങ്കിൽ ഇസ്രായേലിന് എതിരെ നിലപാട് സ്വീകരിക്കും, പലസ്തീൻ വിഷയത്തിൽ നിന്ന് ശക്തമായ നിലപാട് സ്വീകരിക്കുമ്പോൾ നാറ്റോ സഖ്യത്തിൽപ്പെട്ട അമേരിക്കയോടും ബ്രിട്ടനോടും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യ രാജ്യങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന തുർക്കി തന്നെ ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുമ്പോൾ ഇസ്രായേലിനെതിരായ നീക്കങ്ങൾ കുറെ കൂടി ശക്തമാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇസ്രായേൽ അതൊന്നും കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതൊരു വാസ്തവമാണെങ്കിൽ കൂടി ഈ ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഗ്രൂപ്പുകൾ ശക്തി പ്രാപിക്കുന്നത്, കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരായി രംഗത്ത് വരുന്നത്, അതും സായുധ യുദ്ധത്തിന് എന്ന രീതിയിലേക്ക് വരുന്നത് യുദ്ധഭീതി വർദ്ധിപ്പിക്കുകയാണ്. ആശങ്കാജനകമാണ് സാഹചര്യങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും.